ഇത് തമിഴ്നാട്ടിൽ തിരുച്ചെന്തൂരിൽ മുരുകൻ ആരാധനാമൂർത്തിയായിട്ടുള്ള പുരാതന ഹിന്ദു ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ അരുൾമിഗ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. മുരുകൻ ഇവിടെ വെച്ചാണ് ശൂരസംഹാരം നടത്തിയത് എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിനകത്ത് എവിടെ നോക്കിയാലും മയിലിനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലൊക്കെ ഒരുപാട് കൽക്കെട്ടുകളും കല്ലുകൊണ്ട് ഇങ്ങനെ പ്രതിമ ഉണ്ടാക്കിയത്, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കാ-, വീഡിയോ എടുക്കാനൊന്നും അവർ സമ്മതിക്കണില്ല. പിന്നെ ക്ഷേത്രമൊക്കെ പുതുക്കി അവിടെ പണിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആരും വീഡിയോ എടുക്കരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉള്ളിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ നല്ല തിരക്കായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയില്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേഗം തന്നെ ഇറങ്ങി. കാരണം ഞങ്ങള് കുറച്ചു നേരം തന്നെ തൊഴാൻ അവിടെ സമയം ഉണ്ടായിരുന്നുള്ളൂ. നല്ല തിരക്കായിരുന്നു. അത് അവരവിടെ തൊഴുതിട്ട് വരുമ്പോഴേ സമയമായി. അന്ന് എന്തോ ഒരു പ്രത്യേക തൈപ്പൂയം ആ സമയമായത് തന്നെ കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു.